ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമുണ്ടാകട്ടെ എന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച വചനം 2 ശമൂവേൽ 7-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യമാണ്. ഞാൻ നിന്റെ സകല ശത്രുക്കളെയും അടക്കി നിനക്ക് സ്വസ്ഥത നൽകും. അത്രയുമല്ല, യഹോവ നിനക്കൊരു ഗൃഹമുണ്ടാക്കുമെന്ന് യഹോവ നിന്നോട് അറിയിക്കുന്നു. 2 ശമൂവേലിൻ്റെ പുസ്തകം 5-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, ദാവീദിന് ദൈവം ഇസ്രായേലിൻ്റെ 12 ഗോത്രത്തിൻ്റെയും രാജാവായി അനുഗ്രഹിക്കുന്ന തൻ്റെ മൂന്നാമത്തെ അഭിഷേകം ഹെബ്രോനിൽ വെച്ച് നടക്കുമ്പോൾ താൻ 12 ഗോത്രത്തിൻ്റെയും രാജാവായി തീർന്നു. ആ വലിയ ശ്രേഷ്ഠമേറിയ ഒരു പദവി തൻ്റെ ജീവിതത്തിൽ ലഭിച്ചപ്പോൾ ദാവീദിൻ്റെ ആദ്യത്തെ ആഗ്രഹം 6-ാം അധ്യായത്തിൽ കിടപ്പുണ്ട്. 2 ശമൂവേൽ 6-ൽ കിടക്കുന്നത് ഇങ്ങനെയാണ്: അവൻ ചില വിരുദ്ധന്മാരെ കൂട്ടിക്കൊണ്ട് യഹോവയുടെ പെട്ടകം അന്വേഷിച്ചു പോവുകയും യഹോവയുടെ പെട്ടകം അന്വേഷിച്ചു പോയി. താൻ ആ പെട്ടകം കണ്ടെത്തുന്നു. തൻ്റെ സ്ഥലത്തേക്ക് ആ പെട്ടകത്തെ കൊണ്ടുവരുന്നു. അതിനുശേഷം ഏഴാമത്തെ അധ്യായം തുടങ്ങുമ്പോൾ താൻ നാഥാൻ പ്രവാചകനോട് തൻ്റെ ഒരു ആഗ്രഹം പറയുകയാണ്. പെട്ടകം തിരശ്ശീലയ്ക്കുള്ളിലിരിക്കുന്നു, ഞാനോ വലിയൊരു രാജധാനിയിൽ താമസിക്കുന്നു, അതുകൊണ്ട് എനിക്ക് യഹോവയ്ക്ക് ഒരാലയം പണിയണം. അത് ദാവീദിൻ്റെ ആഗ്രഹം. താനത് പ്രകടിപ്പിക്കുമ്പോൾ, നാഥാനോട് പ്രകടിപ്പിക്കുമ്പോൾ നാഥാൻ അത് സമ്മതിക്കുന്നു. എന്നാൽ നാഥാനോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്ന വാക്കുകളാണ് പിന്നീട് കാണുന്നത്. നാഥാനോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നീ ദാവീദിനോട് പറയേണ്ടത് എന്തെന്നാൽ, ഇത്രയും കാലം, അതായത് എൻ്റെ ജനത്തെ മിസ്രയീമിൽ നിന്ന് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു, കനാനിക്കൊണ്ട് താമസിപ്പിച്ചു, ന്യായാധിപന്മാരുണ്ടായി, പ്രവാചകന്മാരുണ്ടായി, രാജാവുണ്ടായി, എന്ന് വെച്ചാൽ ശൗലെന്ന രാജാവുണ്ട്. ഇവരാരും ഗൗനിക്കാത്ത ഒരു മേഖലയാണ് ദാവീദ് കൈവച്ചത്. അതായത് ഏലി പുരോഹിതൻ്റെ കാലത്താണ് പെട്ടകം നഷ്ടപ്പെട്ടു പോകുന്നത്. ആ പെട്ടകത്തെക്കുറിച്ച് ആരും ഗൗനിച്ചിട്ടേ ഇല്ല. പെട്ടകം എവിടെ ഉണ്ടെന്ന് പോലും ആരും അന്വേഷിക്കുന്നില്ല. അധികാരം കിട്ടിക്കഴിയുമ്പോൾ അധികാരം ഉറപ്പിക്കുവാനും അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുവാനും അതിനെ ആസ്വദിക്കുവാനും ഒക്കെ ആളുകൾ ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ പെട്ടകത്തെക്കുറിച്ചും ആലയത്തെക്കുറിച്ചും ചിന്തിക്കുന്ന ദാവീദിനെ ഇവിടെ കാണുവാൻ കഴിയും. അപ്പൊ യഹോവയായ ദൈവം പറയുകയാണ്, അവരാരും അത് അന്വേഷിച്ചില്ല, ആരും അത് ശ്രദ്ധിച്ചില്ല. ഞാൻ ഇവരിൽ ആരോടും എനിക്കൊരാലയം വേണമെന്നോ എൻ്റെ പെട്ടകം കൊണ്ടൊരു സ്വസ്ഥാനത്ത് വെക്കണമെന്നോ ഒന്നും ആവശ്യപ്പെട്ടിട്ടുമില്ല. ശൗലിനോട് പോലും ദൈവം ആവശ്യപ്പെട്ടത് അമാലേക്കിനെ നശിപ്പിച്ച് കളയാനാ, പെട്ടകം തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടില്ല. പക്ഷേ ദാവീദിനോടും ആവശ്യപ്പെട്ടിട്ടല്ല, പകരം അവൻ്റെ ആഗ്രഹമായി പെട്ടകവും ആലയവും അവൻ്റെ ആഗ്രഹവും ആവേശവുമായി. അപ്പൊ ആത്മീയ മേഖലയെക്കുറിച്ചുള്ള അവൻ്റെ ആഗ്രഹവും ആവേശവും കണ്ടിട്ട് ദൈവം പറയുകയാണ്, ഞാൻ നിനക്ക് വിശ്രാമം തരും. ഒന്ന്, വിശ്രാമം തരും. Praise the Lord, hallelujah. രണ്ട്, ഞാൻ നിന്റെ ജീവിതം സ്ഥിരപ്പെടുത്തും. എന്നുവെച്ചാൽ സ്ഥിരമായ ഒരു അടിസ്ഥാനം ഞാൻ നിന്നിലിടും. നിങ്ങൾ ശ്രദ്ധിക്കുക ദൈവമക്കളെ, ഹല്ലേലൂയ. ദാവീദിന്റെ സിംഹാസനത്തിൽ കർത്താവായ യേശു ക്രിസ്തു ഇരിക്കുമെന്നാണ് അരുളി ചെയ്തിരിക്കുന്നത്. Praise the Lord. സിംഹാസനത്തിൻ്റെ ആ തുടർച്ച യേശുവിൽ വരെ നീളുന്നത് കണ്ടു. അങ്ങനെ അടിസ്ഥാനപ്പെട്ട ഒരു സിംഹാസനത്തിലേക്ക് ദാവീദിൻ്റെ ജീവിതം മാറ്റപ്പെടുവാനിടയായി തീർന്നത് അവൻ ആത്മീയതയെക്കുറിച്ചുള്ള അവൻ്റെ കാഴ്ചപ്പാട്. ഇന്ന് പകൽക്കാലം സ്തോത്രം, ഹല്ലേലൂയ. ദൈവീയ കാര്യങ്ങളിൽ നമ്മൾ ഉത്കൃഷ്ടരായിരുന്നാൽ ഒന്ന്, ദൈവം നമുക്ക് തരുന്ന ഒരു അനുഗ്രഹമാണ് വിശ്രാമം എന്നുള്ളത്. കർത്താവ് തൻ്റെ ജനത്തെ വിളിക്കുന്നതും അതാ, എൻ്റെ അടുക്കലേക്ക് വരുവിൻ, ഞാൻ നിനക്ക് സ്വസ്ഥത, വിശ്രാമം തരുമെന്ന്. Praise the Lord. ആകുലതകളും ആശങ്കകളും ഒക്കെ ഉള്ള ഈ ലോകത്തിൽ സ്തോത്രം, നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ആശ്വാസമാ സ്വസ്ഥത എന്നുള്ളത്. Praise the Lord, hallelujah. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, മുൻപേ അവൻ്റെ രാജ്യം അവൻ്റെ നീതി അന്വേഷിക്കുന്നു എങ്കിൽ ഇന്ന് നമ്മൾ ആകുലപ്പെടുന്നതും ചിന്തിക്കുന്നതുമായ പല കാര്യങ്ങൾക്കും പ്രൈസ് the Lord, hallelujah, കർത്താവൊക്കെ നമുക്ക് തന്ന് നമ്മളെ അനുഗ്രഹിക്കും എന്നുള്ളത് ഈ പകൽക്കാലത്തെ ചിന്തയിൽ ഞാൻ പറഞ്ഞ് ജനത്തെ ഉറപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണത്തിലും നമ്മളത് കാണുന്നുണ്ട്. ഗിരിപ്രഭാഷണത്തിൽ സ്തോത്രം ഏറ്റവും ഉറപ്പിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. ഈ ലോകത്തിലെ ആളുകൾ പലതിനെക്കുറിച്ച് വിചാരപ്പെടും, ചിന്തിക്കും. കാരണം അവർക്കൊരു പിതാവില്ല എന്നുള്ളത് നമുക്കറിയാം. സ്തോത്രം. 5, 6, 7 അധ്യായങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് നമ്മളെ ഒരു പിതാവിനെ പരിചയപ്പെടുത്തുക. ഹല്ലേലൂയ. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് പ്രതിഫലം തരും. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. Praise Lord. Hallelujah. Praise Lord. ഈ വക കാര്യങ്ങളൊക്കെയും പിതാവ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾക്ക് തരും. ഇന്ന് പകൽക്കാലം സ്തോത്രം, ഹല്ലേലൂയ, ഈ വചനത്തോട് ചേർത്ത് ആ ഭാഗം ചിന്തിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറയട്ടെ, സ്തോത്രം, ദൈവത്തിൻ്റെ മുമ്പാകെ വരുന്ന ഹല്ലേലൂയ ദൈവീക കാര്യങ്ങളിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യന് ദൈവം കൊടുക്കുന്ന അനുഗ്രഹമാണ് വിശ്രാമം എന്നുള്ളത്. ഹല്ലേലൂയ. Praise the Lord. സങ്കീർത്തനത്തിലൊരു വാക്യം ഇങ്ങനെയുണ്ട്, സ്തോത്രം, ഹല്ലേലൂയ, തൻ്റെ ഭക്തന് അവന് ഉറക്കം കൊടുക്കുന്നുവെന്ന്. ഉറക്കം. ലോകത്തിൽ പലർക്കും ഉറക്കമില്ലാത്ത അവസ്ഥയുണ്ട്, നമുക്കറിയാം. സ്തോത്രം, ഹല്ലേലൂയ. ഉറക്കത്തിന് വേണ്ടി ഹല്ലേലൂയ എത്ര ആഗ്രഹിക്കുന്ന ആളുകൾ, മരുന്നിൽ ആശ്രയിക്കുന്ന ആളുകൾ. എന്നാൽ ദൈവം തൻ്റെ ഭക്തന് കൊടുക്കുന്നതാണ് ഹല്ലേലൂയ ഉറക്കം. Praise Lord. Hallelujah. അതുപോലെ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ വായിക്കുന്ന ഇങ്ങനെയാണ്, സ്തോത്രം, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്ന, ദൈവത്തിൻ്റെ പക്കൽ നിന്ന് കിട്ടുന്നതാണ് സമാധാനം എന്നുള്ളത്. Praise Lord. Hallelujah. അവൻ വിശ്രാമം കൊടുക്കുന്നു, അവൻ ഉറക്കം കൊടുക്കുന്നു, അവൻ സമാധാനം കൊടുക്കുന്നു. Praise Lord. അവൻ നമുക്ക് ഹല്ലേലൂയ ഒരു പിതാവ് തൻ്റെ കുഞ്ഞിനു വേണ്ടി കരുതി വെക്കുന്നത് പോലെ നമുക്ക് കരുതി വെക്കുന്നു. Praise Lord. പകൽക്കാലം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആ ഭാഗത്തെ പറഞ്ഞു നിർത്തട്ടെ. Praise Lord. ദാവീദിനോട് പറയുകയാണ്, നീ എൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ ചോദിക്കാതെ തന്നെ ചിന്തിക്കുന്നത് കൊണ്ട്, പ്രൈസ് ലോർഡ്, ഞാൻ പറയാതെ തന്നെ എൻ്റെ കാര്യത്തെക്കുറിച്ച് നീ ഇത്രയും ഹല്ലേലൂയ ആഗ്രഹിക്കുമ്പോൾ, പ്രൈസ് ലോർഡ്, ഞാൻ നിനക്ക് വിശ്രാമം തരും. രണ്ട്, സ്തോത്രം, ഹല്ലേലൂയ, ഞാൻ നിനക്ക് praise Lord, hallelujah, praise Lord, അടിസ്ഥാനം തരും. എന്ന് വെച്ചാൽ സ്തോത്രം, നീ ഒരടിസ്ഥാനമായി ഹല്ലേലൂയ നിലനിൽക്കുവാൻ ഇടയായിത്തീരും. എന്ന് വെച്ചാൽ സ്തോത്രം, ഹല്ലേലൂയ, അവൻ്റെ ഹല്ലേലൂയ സ്തോത്രം സിംഹാസനത്തെ ബേസ് ചെയ്തുകൊണ്ട് ഒരു കണ്ടിന്യൂവേഷൻ നമുക്ക് കാണുവാനിടയായിത്തീരുന്നുണ്ട്. Praise Lord. Hallelujah. ദാവീദിൻ്റെ സിംഹാസനമെന്ന് അറിയപ്പെടുവാൻ കാരണം, ആ തുടർച്ച കൊടുക്കപ്പെടുവാൻ കാരണം, ദൈവത്തിൻ്റെ മുമ്പാകെ പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, താൻ ദൈവീയ കാര്യങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുവാൻ ഹല്ലേലൂയ ദൈവത്തിൻ്റെ ഹല്ലേലൂയ സ്തോത്രം പെട്ടകവും ആലയവും എന്ന് വെച്ചാൽ ഒന്നുകൂടെ ചേർത്ത് പറഞ്ഞാൽ പ്രൈസ് the Lord, ആ പെട്ടകം ഇനിയും പലയിടങ്ങളിലേക്ക് മാറി തിരിഞ്ഞു പോവുകയല്ല, ഒരു സ്ഥലത്ത് അടിസ്ഥാനമിട്ട്, ഹല്ലേലൂയ സ്തോത്രം, അവിടെ അതിരിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം അവൻ്റെ ജീവിതത്തിലും ഒരടിസ്ഥാനമിട്ട് കൊടുക്കുക. Praise the Lord, hallelujah. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, അതേ അപ്പ, അങ്ങയ്ക്ക് വേണ്ടി ചിന്തിക്കുന്ന, അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി ചിന്തിക്കുന്ന, അങ്ങയുടെ പ്രവൃത്തിക്ക് വേണ്ടി ചിന്തിക്കുന്ന ദാവീദിൻ്റെ ജീവിതത്തിൽ അങ്ങ് പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ഒരു വിശ്രാമം കൊടുക്കുന്നു, ഒരടിസ്ഥാനം കൊടുക്കുന്നു. അതേ കർത്താവേ, ആലയമെന്ന് ഹല്ലേലൂയ സ്തോത്രം ആഗ്രഹിക്കുകയും ഒരടിസ്ഥാനം ഹല്ലേലൂയ ആ പെട്ടകത്തിനുണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത അവൻ്റെ ജീവിതത്തിനും അങ്ങൊരടിസ്ഥാനം കൊടുത്ത് ഒരു തുടർമാനം കൊടുത്ത് അനുഗ്രഹിച്ചതുപോലെ കർത്താവ് വചനം കേൾക്കുന്ന അവിടുത്തെ ജനത്തിനും സ്തോത്രം ഈ ദിവസങ്ങളിൽ ആ മേഖലകളിൽ അനുഗ്രഹം കൊടുക്കുവാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ചെയ്യുന്ന ഓർത്ത് സ്തോത്രം, മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ദിനം ജീവിത ദൈവജനത്തെ തരട്ടെ. Have a blessed day. God bless you.